അപ്പോൾ ആസിഫ് കയുടെ ഉപ്പയോടുള്ള റിലേഷൻഷിപ്പിൽ ഇപ്പോൾ പൊതുവിലാണ്, ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിലും ഒന്ന് ഹഗ് ചെയ്യാൻ, ഞാൻ ഹഗ് ചെയ്തിട്ട് കുറേ നാളായി, അങ്ങനെ പാടില്ലാത്തതാണ്. ആസിഫ് ക എങ്ങനെയാണത്?
ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ആൺകുട്ടികൾക്ക് പൊതുവേ ഉള്ളൊരു കാര്യം, നമ്മൾ വീട്ടിൽ വളർന്ന് നമ്മൾ ആദ്യം കാണുന്ന നമ്മുടെ ഹീറോ എന്ന് പറയുന്നത് നമ്മുടെ അപ്പനാണ്.
അതെ അതെ,
അത് കഴിഞ്ഞ് ഒരു പോയിന്റ് വരുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാവും. ആ സമയം നമ്മൾ വീട്ടിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും. വീട്ടുകാരായിട്ട് വീട്ടിലേക്ക് പോകുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ മാത്രമാണ്. ഇനി ഒരു പണിയില്ലെങ്കിൽ വീട്ടിൽ പോവാം എന്നുള്ളതായിരിക്കും. ആ ഒരു പോയിന്റിൽ നമ്മൾ വീട്ടിലിറങ്ങും, നമ്മൾ റിബലാവും, അപ്പനും അമ്മയും നമ്മുടെ ശത്രുക്കളെ പോലെ നമ്മൾ കാണാൻ തുടങ്ങും. അപ്പൊ അത് എല്ലാവർക്കും ഉള്ളതാണ്. ഗ്രാജ്വലി നമ്മൾ പുറത്തിറങ്ങി നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളെ മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് നമ്മുടെ അച്ഛനെയും അമ്മയെയും പറ്റി അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് നമ്മുടെ അടുത്ത് അങ്ങനെ സംസാരിച്ചതെന്ന് നമ്മൾ മനസ്സിലാകുകയും പിന്നീട് അവരിലേക്കുള്ളൊരു ട്രാവൽ നമ്മുടെ സ്വഭാവത്തിലുണ്ടാവും. ഇപ്പം ഞാൻ ഒഴിമുറി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒഴിമുറി ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം അതാണ്, എൻ്റെ വാപ്പായിക്കൊണ്ടുള്ള എല്ലാ സ്വഭാവവും എനിക്കുണ്ട്. പല തീരുമാനങ്ങളും പല കാര്യങ്ങളും വാപ്പ എടുത്തത് എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഇപ്പോൾ ആഡം ഉണ്ടായി കഴിഞ്ഞ് ആദുവിൻ്റെ ഡെലിവറി കഴിഞ്ഞ് ആദ്യം ഞാൻ ചെയ്തത് ഞാൻ പോയി എൻ്റെ വാപ്പാനെ കെട്ടിപ്പിടിക്കുകയാണ്. കാര്യം എനിക്ക് എൻ്റെ മോനുണ്ടായപ്പോൾ ഉണ്ടായ അതേ സന്തോഷവും അതേ എക്സൈറ്റ്മെൻറ്റും ആയിരിക്കുമല്ലോ എൻ്റെ വാപ്പാക്ക് ഞാൻ ഉണ്ടായപ്പോൾ ഉണ്ടായത്.
എൻ്റെ വാപ്പാക്കും ഉണ്ടായിട്ടുണ്ടാവും.
അപ്പോൾ അന്ന് മുതൽ അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നതും ഞാൻ ആദുവിനെ സ്നേഹിക്കുന്ന പോലെ ആയിരിക്കും. അത് ഞാൻ നമ്മൾ എക്സ്പീരിയൻസ്, നമുക്ക് ഒരിക്കലും നമ്മുടെ അച്ഛനെ പോലെ ആ പ്രായത്തിൽ ചിന്തിക്കാൻ പറ്റില്ല. അപ്പം നമ്മളത് പയ്യെ നമ്മുടെ എക്സ്പീരിയൻസിലൂടെ റിയലൈസ് ചെയ്യുകയാണ് ചെയ്യുക സംഭവിക്കുക. നല്ല ചോദ്യമാണ്. ഈ കിഷ്കിന്ധകാണ്ഡത്തിലും ഇപ്പോൾ കുട്ടേട്ടനുമായിട്ടുള്ള അപ്പുപിള്ളയായിട്ടുള്ള അജയൻ്റെ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. പല സമയത്തും അച്ഛനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മകനുണ്ട് ആ സിനിമയിൽ, അവർ തമ്മിലുള്ളൊരു റിലേഷനുണ്ട്. അജയൻ്റെ ജ്യേഷ്ഠൻ വീടും എല്ലാം വിട്ടു പോകുമ്പോഴും അജയൻ അച്ഛന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു മകനാണ്. അപ്പം അങ്ങനെ വളരെ രസമുള്ളൊരു റിലേഷൻ ഈ അച്ഛനും മകനുമായിട്ടുള്ളതാണെങ്കിലും ഭാര്യയും ഭർത്താവുമായിട്ടുള്ളതുമാണെങ്കിലും ആ ബന്ധങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വളരെ രസമായിട്ട് കാണിക്കും.
അതെ ആസിഫ് ക, നമുക്ക് ഒരു ചെറിയൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ആസിഫ് അലി എനിക്കിഷ്ടപ്പെട്ട ഒരു 10 ആസിഫ് അലി ചിത്രങ്ങളുണ്ട്. അപ്പോൾ അതിൽ ആസിഫ് ഖാക്ക് ഇഷ്ടപ്പെട്ട ബെസ്റ്റ് സീൻസ് ഓർമ്മ വരുന്ന, പെട്ടെന്ന് ആസിഫ് ഖാ ആ പേര് കേൾക്കുമ്പോൾ ആസിഫ് ഖാക്ക് ഏത് സീനാണ് ഓർമ്മ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് സോൾട്ട് ആൻഡ് പെപ്പർ, ഏതാണ് ഫേവറേറ്റ് സീൻ? ഏതാണ് സോൾട്ട് ആൻഡ് പെപ്പറിൽ?
സോൾട്ട് ആൻഡ് പെപ്പറിൽ എനിക്ക്
ഇഷ്ടം പോലെ ഉണ്ടെന്ന്
അതാണ് കുറേ ഉണ്ട് എനിക്ക് എൻ്റെ അകത്ത്. എന്നാലും ആ വീട്ടിലുള്ള ഒരു സീക്വൻസ് ഉണ്ട്.
ആ
ഞാൻ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ലാൽ സാറിൻ്റെ അടുത്ത് ഞാൻ പറയും, ഞാൻ പോവാണെന്ന് പറയും. അപ്പം ഇയാൾ വന്നിട്ട് എന്താ നീ പോണേ? അല്ലേ ഞാൻ പോവാ എന്ന് പറഞ്ഞാൽ പുറത്തിങ്ങനെ അടിച്ചിട്ടാ നമുക്ക് ബ്രാൻഡ് മാറ്റാം എന്ന് പറയുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അന്ന് ചെയ്യുമ്പോഴും ഞങ്ങളുടെ ഇടയിൽ കാര്യം ലാൽ സാറിൻ്റെ ഒരു ലാൽ സാറായിട്ട് തന്നെ കുറച്ച് നമുക്ക് എൻ്റെ അടുത്ത് ഫീൽ ചെയ്യും.
ഗൗരവം.
നമ്മളൊന്നും മനസ്സിൽ വിചാരിക്കാത്തൊരു പ്രശ്നം ഇയാൾ നമ്മുടെ അടുത്ത് പറയണത്, ഇനി എന്തിനാ പോണ, ഞാൻ ഓക്കെ ഞാൻ ബ്രാൻഡ് മാറ്റാം, നമുക്ക് നാളെ മുതൽ റമ്മ് വേണ്ട എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഓക്കെ, പിന്നെ ആസിഫ് ഖാൻ തന്നെ നമ്മളൊക്കെ ആ സമയത്ത് എന്താ സെൻസേഷനായി നിന്ന ബാച്ചിലർ പാർട്ടി, ബാച്ചിലർ പാർട്ടിയിലെ ഫേവറേറ്റ് സീൻ ഏതാ?
ബാച്ചിലർ പാർട്ടിയിൽ നമ്മളീ ഒരു ഗരാജിൻ്റെ അകത്ത് പോയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തോക്കെടുത്ത് വെക്കും. അപ്പൊ റഹ്മാൻ ക എല്ലാരും വെച്ച് ഇനിയിപ്പോ ഞാനായിട്ട് വെക്കാണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് റഹ്മാൻ ക എടുത്ത് വെക്കുന്നുണ്ട്.
ആ ആ
ബാച്ചിലർ പാർട്ടിയും ഇതുപോലെ തന്നെയാണ്. ഞങ്ങള് ഷൂട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ അമലേട്ടൻ ഇങ്ങനെ വളരെ കാഷ്വലായിട്ട് എൻ്റെ അടുത്ത് അതിന് മുന്നേ ഇറങ്ങിയ സിനിമകളിലൊക്കെ ഒരുപാട് സ്ലോ മോഷൻ സീക്വൻസസ് ഉണ്ട് എന്ന് അമൽ നീരദ് സിനിമകൾ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നു.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് മൊത്തത്തിലൊരു ഡിഫറെന്റ് അപ്രോച്ച് ആയിരിക്കും എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഡേ ഞങ്ങൾ മഹാരാജാസി ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ കാറ് പാർക്ക് ചെയ്തിട്ട് നിത്യനെ കാണാനായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ അമലേട്ടൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചിരിക്കും. അപ്പൊ ഞാൻ എന്താ എടോ ഇത് നമുക്കൊരു സ്ലോ മോഷനിൽ കാണിക്കാടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ
എനിക്കില്ലാതെ പറ്റില്ല. ഓക്കെ, ഹണീബി.
ഹണീബി അയ്യോ കൊറേ മച്ചാൻ എന്തിനാണ് മോങ്ങണേ, മച്ചാൻ മോങ്ങയല്ല തേങ്ങയാണ് പറയുന്നത്.
അതാണ് ഫേവറേറ്റ് ഇഷ്ടം. കോഹിനൂർ, കോഹിനൂർ
കോഹിനൂരിൽ ആണ്ടിക്കുഞ്ഞുമായിട്ടുള്ള അജുവായിട്ടുള്ള ഒരു ഭയങ്കര രസമുള്ള കുറെ കെമിസ്ട്രി ഉണ്ട്.
അജുഗായിട്ടുള്ള
എനിക്കത് പണത്തിന് മേലെ
സൗഹൃദത്തെ പറ്റി പറയാം.
സൗഹൃദ ആണ്ടിക്കുഞ്ഞിനെ പറ്റി പറയുന്ന ഒരു ഇതുണ്ട് എനിക്ക്.
ഒന്നുണ്ടെങ്കിൽ പണത്തിന് മേളിൽ ക്യാരക്ടറിന് ഒന്നുണ്ടെങ്കിൽ അത് ആണ്ടിയാണെന്നുള്ളത്.
ആണ്ടിക്കുഞ്ഞ്.